jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Egg Bhurji തയ്യാറാക്കാം. ഇത് ചോറിനും chapathiക്കും പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അതിനുവേണ്ടി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് രണ്ട് മിനിറ്റ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി, രണ്ട് ടേബിൾ സ്പൂൺ ഗ്രീൻ ക്യാപ്സിക്കവും രണ്ട് ടേബിൾ സ്പൂൺ റെഡ് ക്യാപ്സിക്കവും ചേർത്ത് ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ക്യാപ്സിക്കം ഒന്നും നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് എല്ലാം കൂടി നല്ല പോലെയൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മൂന്ന് മുട്ട നല്ല പോലെ ബീറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് തവി കൊണ്ട് തുടർച്ചയായി ഇളക്കി കരിഞ്ഞു പോകാതെ മുട്ട വേവിച്ചെടുക്കാം. ചട്ടിയിൽ നിന്നും എല്ലാം വിട്ടു വരുന്ന പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Egg Bhurji തയ്യാറായിട്ടുണ്ട്. ഇതിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.